Boss Malayalam season 6 live അപ്ഡേറ്റിൽ വരുമ്പോൾ ജാസ്മിന് വീണ്ടും പണി തുടങ്ങി. അതായത് ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് ഗബ്രിയുടെ കൈകളിലൂടെ ഇങ്ങനെ വിരലുകൾ ഓടിച്ച് അവൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ തടവി. എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ സായി പറഞ്ഞതുപോലെ ജാസ്മിൻ ഒരു റോളർ കോസ്റ്റർ പോലെയാണ്. ഇപ്പോൾ മൊത്തം ഒരിക്കൽ ചിരിക്കും, ഒരിക്കൽ കരയും, ഒരിക്കൽ വീണ്ടും ചിരിക്കും, വീണ്ടും കരയും. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ ജാസ്മിനോട് പ്രത്യേകിച്ച് ക്യാമറ സ്പേസ് ഇപ്പോൾ കിട്ടുന്നില്ല. ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും അവസ്ഥ. കാര്യം മറ്റൊന്നുമല്ല, ടാസ്കുകളൊക്കെ ഒരുപാട് വന്നു, ഒരുപാട് പേർ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു, എല്ലാവർക്കും കൂടി ക്യാമറ സ്പേസ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ജാസ്മിന് പ്രത്യേകിച്ച് ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ സാധിക്കുന്നില്ല. അതിൻ്റെ എല്ലാ പ്രശ്നവും ജാസ്മിന് കാണുന്നുണ്ട്. ഒരു 10 മിനിറ്റ് സമയം കിട്ടിയാൽ ഓടിപ്പോവും, ഗബ്രിയുടെ ഫോട്ടോ എടുക്കും, ഗബ്രി ഇങ്ങനെ നോക്കും. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഇന്നലെ സാബുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സാബു ചേട്ടാ ഗബ്രി ശരിക്കും പോയോ? സാബു അത് പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ വിചാരിച്ചു ഈ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഗബ്രി വീണ്ടും തിരിച്ചു വരുന്നു. ഇപ്പോഴും കാണുന്നില്ല. ഇനി തൻ്റെ ക്യാമറ സ്പേസ് ഒക്കെ പോയി തുടങ്ങിയെന്ന് ജാസ്മിന് തീർച്ചയായിട്ടും മനസ്സിലായി തുടങ്ങി അവിടെ. അതുകൊണ്ട് കിട്ടുന്ന അവസരം മുതലാക്കാൻ വേണ്ടി എപ്പോഴൊക്കെ കിട്ടുന്നോ അപ്പോഴൊക്കെ ഓടിപ്പോയി ഗബ്രിയുടെ ഫോട്ടോ എടുത്ത്, ഇത് ഭയങ്കര ബോറാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വലിയ പ്രാധാന്യം ഇതിന് കൊടുക്കാറില്ല. ജസ്റ്റ് ജാസ്മിനെ കാണിക്കും, പിന്നീട് വേറെ ആരെങ്കിലും കാണിക്കും. ജാസ്മിന് കംപ്ലീറ്റ്ലി ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്.